ആവോലി പഞ്ചായത്തിലെ രണ്ടാം വാർഡായ കോട്ടുപുറത്ത് നിന്ന് മത്സരിക്കുന്ന ഷെമി മുജീബ് നല്ലൊരു ഗായിക കൂടിയാണ്. പഠനകാലത്ത് നിരവധി ഗാനങ്ങൾ ആലപിച്ചിരുന്നുവെങ്കിലും പിന്നീട് ഇതിൽ നിന്നും വിട്ടുപോവുകയായിരുന്നു. പിന്നാലെ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നപ്പോഴാണ് ഷെമിക്ക് പാടാൻ വീണ്ടും അവസരം കിട്ടിയത്. തുടർന്ന് കോൺഗ്രസ് പ്രവർത്തകരുടെ പിന്തുണയോടെ പ്രചരണത്തിനായി ഗാനം എഴുതാൻ തീരുമാനിച്ചു.
ഞാനിവിടെ കൺവെൻഷൻ വെച്ചപ്പോൾ പാട്ട് പാടിയത്. അപ്പോൾ ഒരു സന്തോഷ് സാറ് കേൾക്കുകയും അദ്ദേഹമാണ് പറഞ്ഞിട്ട് എന്നെ ഇതിലേക്ക് പിന്നെ ഒരു പ്രചോദനം. അതുകൊണ്ട് അങ്ങനെ എഴുതി പാടി. ഞാൻ ചെറുതായിട്ട് എഴുതുമായിരുന്നു. ആ എഴുതും. പിന്നെ കൂടുതലും ഇഷ്ടം പാടാനാണ്. പഞ്ചായത്ത് ഇലക്ഷൻ്റെ ആ ഒരു ഇതിൽ അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞപ്പോൾ ആ വിഷയം നമ്മുടെ വിഷയം ഇതൊക്കെ തന്നെയാണല്ലോ. എല്ലാവരും ഭയങ്കരമായിട്ട് ആദ്യം സൗണ്ട് കേട്ടപ്പോൾ തന്നെ അവിടെ സ്റ്റുഡിയോയിലുള്ളവരൊക്കെ നല്ലൊരു അഭിപ്രായമാണ് പറഞ്ഞത്. പാട്ടിൻ്റെ എന്ന് പറഞ്ഞാൽ എനിക്ക് എപ്പോഴും ആഗ്രഹമുള്ളൊരു കാര്യമാണ്. പിന്നെ സിറ്റുവേഷൻ സിറ്റുവേഷൻ അങ്ങനെ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മളൊന്നും അറിയപ്പെടാതെ പോയത്.
വാഴക്കുളത്തെ സ്റ്റുഡിയോയിലായിരുന്നു റെക്കോർഡിംഗ്. എട്ട് വരികളുള്ള ഗാനം ഇതിനോടകം വാർഡിനു പുറമെ പഞ്ചായത്തിലുടനീളം ഹിറ്റായി കഴിഞ്ഞു. പ്രചരണ വാഹനത്തിൽ ഉൾപ്പെടെ ഷെമി ഇപ്പോൾ ഈ ഗാനമാണ് ഉപയോഗിക്കുന്നത്. ഷെമിയുടെ കഴിവിനെ അഭിനന്ദിച്ചും പ്രോത്സാഹിപ്പിച്ചും മറ്റ് വാർഡുകളിലെ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയാണ് എത്തുന്നത്. മറ്റ് സ്ഥാനാർത്ഥികൾ അവർക്ക് വേണ്ടി ഗാനങ്ങൾ തയ്യാറാക്കാൻ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും പ്രചരണത്തിന്റെ തിരക്ക് മൂലം അവയിലേക്ക് കടക്കാൻ ഷെമിക്ക് കഴിയുന്നില്ല. പാട്ടുംപാടി ഇലക്ഷനിൽ ജയിക്കുമോ എന്നത് കണ്ടറിയണം. എന്നാൽ പാട്ടുംപാടി ഇതിനോടകം തന്നെ ഷെമി ജനങ്ങളുടെ മനസ്സിൽ ഇടം പിടിച്ചിട്ടുണ്ട്. Zee Malayalam News, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.